നരേന്ദ്രമോദിയുടെ രാഷ്ട്രീയ ജീവിതത്തിൽ തന്നെ അദ്ദേഹം പറഞ്ഞത് തിരുത്തുന്നത് കണ്ടു തുടങ്ങിയത് ഈ അവസാനത്തെ ഒരു മാസമാണ്. തുടരെ തുടരെ പറഞ്ഞത് മാറ്റിപ്പറയാൻ തുടങ്ങിയ നരേന്ദ്രമോദി നൽകുന്ന സന്ദേശം താൻ തോൽക്കാൻ പോകുന്നു എന്നുള്ളതാണ്. ഇത് BJPക്കകത്ത് വലിയ ആശങ്കയാണ് സൃഷ്ടിച്ചിട്ടുള്ളത്. അദ്ദേഹത്തിന് ചുവടുകൾ പിഴയ്ക്കുന്നു എന്നുള്ളതാണ് ഇതിൽ നിന്നും വ്യക്തമാകുന്നത്. പറഞ്ഞ പ്രസ്താവനകൾ വീണ്ടും തിരുത്തി ആളുകളുടെ ഇടയിൽ പരിഹാസ്യനാവുകയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. കോൺഗ്രസ് അധികാരത്തിൽ വന്നാൽ രാമക്ഷേത്രത്തിന് ബാബറി പൂട്ടിടുമെന്ന തന്റെ പ്രസ്താവനയാണ് അദ്ദേഹം ഇപ്പോൾ തിരുത്തിയിരിക്കുന്നത്. താൻ അങ്ങനെ ഒരിക്കലും പറഞ്ഞിട്ടില്ലെന്നും പ്രതിപക്ഷം വാക്കുകൾ വളച്ചൊടിക്കുകയാണെന്നും മോദി പറയുകയാണ്. താൻ പറഞ്ഞിട്ടില്ല എന്ന് പറയുന്ന വിദ്വേഷ പ്രസ്താവന നടത്തിയത് മധ്യപ്രദേശിലെ ഖാർഗോൺ, ധാർ ജില്ലകളിൽ നടന്ന തെരഞ്ഞെടുപ്പ് റാലികളിലായിരുന്നു. കോൺഗ്രസ് അധികാരത്തിൽ വന്നാൽ അയോധ്യയിലെ രാമക്ഷേത്രത്തിന് ബാബറി പൂട്ടിടുമെന്ന് പറഞ്ഞ അദ്ദേഹം അങ്ങനെ സംഭവിക്കാതിരിക്കാൻ 400 സീറ്റ് നേടുകയാണ് BJPയുടെ ലക്ഷ്യമെന്നും പറഞ്ഞിരുന്നു. ഇത് രാജ്യം കേട്ടതാണ്. എന്നാൽ പ്രസ്താവനകൾ ഓരോന്നും വിവാദമായതോടെ പറഞ്ഞ വാക്കുകളെല്ലാം പിൻവലിച്ച് വീണ്ടും ഓടി രക്ഷപ്പെടുകയാണ് നരേന്ദ്രമോദി. പറഞ്ഞതോരോന്നും തിരുത്തിക്കൊണ്ടിരിക്കുകയാണ് അദ്ദേഹം. തന്റെ പ്രധാന ലക്ഷ്യം എന്താണെന്ന് പറഞ്ഞതിൽ പോലും ഉറച്ചു നിൽക്കാൻ കഴിയാത്ത സ്ഥിതിയിലാണ് നരേന്ദ്രമോദി. മോദി തന്റെ പ്രസംഗങ്ങളിലെല്ലാം 400 സീറ്റെന്ന BJPയുടെ ലക്ഷ്യത്തെക്കുറിച്ച് പറയുമായിരുന്നു തുടക്കത്തിൽ. എന്നാൽ ഭരണഘടന മാറ്റുകയാണ് ഇതിലൂടെ BJP ലക്ഷ്യം വെക്കുന്നത് എന്ന് പ്രതിപക്ഷം തിരിച്ചടിക്കാൻ തുടങ്ങിയതോടെയാണ് BJPക്ക് പറഞ്ഞ വാക്കുകൾ ഓരോന്നും തിരുത്തി പറയേണ്ടി വന്നത്. കഴിഞ്ഞ ഏപ്രിൽ 23-ന് രാജസ്ഥാനിലെ ബൻസ്വാരയിൽ നടന്ന ഒരു തെരഞ്ഞെടുപ്പ് റാലിയിലും മോദി ഹിന്ദു മുസ്ലിം വിദ്വേഷം പറഞ്ഞിരുന്നു. കോൺഗ്രസ് സർക്കാർ ഭരിക്കുമ്പോൾ ഈ രാജ്യത്തിന്റെ വിഭവങ്ങളിൽ ആദ്യ അവകാശം മുസ്ലിങ്ങൾക്കാണെന്ന് അവർ പറഞ്ഞിരുന്നു. രാജ്യത്തെ സ്വത്തെല്ലാം തട്ടിയെടുത്ത് അവർ കൂടുതൽ കുട്ടികളെ ഉണ്ടാക്കുന്നവർക്കും നുഴഞ്ഞുകയറ്റക്കാർക്കും വിതരണം ചെയ്യുമെന്നായിരുന്നു മോദിയുടെ പ്രസ്താവന. എന്നാൽ വിഷയം ചർച്ചയായതോടെ താൻ അങ്ങനെ അല്ല ഉദ്ദേശിച്ചത് എന്നും മുസ്ലിങ്ങൾ തന്റെ സുഹൃത്തുക്കളാണെന്നുമൊക്കെ പറഞ്ഞ് യു ടേൺ അടിക്കുന്നത് നമ്മൾ കണ്ടു. അതായിരുന്നു ആദ്യത്തെ വലിയ യു ടേൺ. തുടർന്ന് നിരവധി തവണ യു ടേൺ അടിച്ച് ഓടി രക്ഷപ്പെടുന്നത് നമ്മൾ കണ്ടു മോദിയെ. എന്നാൽ ഇത്തവണ BJP ഇതുവരെ കൊണ്ടു നടന്ന രാമക്ഷേത്രത്തെയും ബാബരി മസ്ജിദിനെക്കുറിച്ചും പോലും പറയാൻ കഴിയാതെ അതിൽ നിന്ന് പോലും യു ടേൺ അടിക്കുകയാണ്. ഏതായാലും തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് മോദി നടത്തിയ പ്രസംഗങ്ങളിലെല്ലാം ഹിന്ദു മുസ്ലിം വിദ്വേഷ പരാമർശങ്ങൾ ഉണ്ടായിരുന്നു. കോൺഗ്രസിന്റെ പ്രകടന പത്രിക പോലും മുസ്ലിം ലീഗിന്റേത് പോലെയാണെന്നും മോദി പരാമർശിച്ചിരുന്നു. എന്നാൽ അതും പിൻവലിക്കുകയുണ്ടായി. അങ്ങനെ നടത്തിയ പരാമർശങ്ങളെല്ലാം വിവാദമാകുന്നതോടെ ഓരോന്നോരോന്നായി തിരുത്തുകയാണ് നരേന്ദ്രമോദി. ഇത് വെറും യു ടേൺ മാത്രമല്ല, പരസ്യമായ കീഴടങ്ങൽ കൂടിയാണ്.